കടുത്തുരുത്തിയിലെ പള്ളിമേടയിൽ വികാരിയച്ചന്റെ മുറിയോട് ചേർന്ന് അടയ്ക്കാപ്പക്ഷിയുടെ കൂടും പക്ഷിക്കുഞ്ഞുങ്ങളും കൗതുക കാഴ്ചയായി. സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലിന്റെ മുറിയുടെ മുൻവശത്ത് ടേബിളിൽ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിലെ കുറ്റിച്ചെടിയിലാണ് അടയ്ക്കാപ്പക്ഷി കൂടുകൂട്ടി മുട്ടയിട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായി സുരക്ഷിതമായി കഴിയുന്നത്. സാധാരണയായി മനുഷ്യരുടെ സമീപത്ത് ഇത്തരം പക്ഷികൾ കൂടുകൂട്ടുകയോ മുട്ടയിടുകയോ ചെയ്യാറില്ല. ചെടിയിൽ പക്ഷികൾ കൂടുകൂട്ടുന്നത് ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പക്ഷികളെ ആരും ശല്യം ചെയ്യാതിരിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മുട്ട വിരിഞ്ഞ് മൂന്ന് പക്ഷിക്കുഞ്ഞുങ്ങളുമായി കഴിയുന്ന തള്ളപ്പക്ഷി ഇടയ്ക്ക് പുറത്തേക്ക് പോയി കുഞ്ഞുങ്ങൾക്ക് തീറ്റയുമായി വരും. ആൺപക്ഷിയും തീറ്റയുമായി വരാറുണ്ട്. രണ്ടാം നിലയിലാണ് പക്ഷികളുടെ വാസം. പുറത്തേക്കുള്ള ഭിത്തിക്ക് പകരമുള്ള ഗ്രില്ലിലൂടെയാണ് പക്ഷികൾ വന്നു പോകുന്നത്. പള്ളിമേടയിൽ വാസമുറപ്പിച്ച അടയ്ക്കാപ്പക്ഷിയുടെ കൂട് കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുകയാണ്.